അഞ്ച് വർഷം ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു യാത്രയുടെ മുന്നൊരുക്കമാണ് കേട്ടോ ഈ കാണുന്നത്. ഫാമിലിയായിട്ട് വേളാങ്കണ്ണിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും ഈ ഒരു യാത്ര മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഒരു ചെറിയ ഫാമിലി ഫംഗ്ഷൻ കഴിഞ്ഞ് എല്ലാവരും കൂടി സംസാരിച്ചിരിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു വേളാങ്കണ്ണി യാത്ര വീണ്ടും സംസാര വിഷയമായിട്ട് വന്നു. അപ്പോൾ എല്ലാവരും നാട്ടിലുള്ളത് കൊണ്ടും ആ ഒരു സമയം എല്ലാവർക്കും സൗകര്യപ്രദമായതുകൊണ്ടും നമ്മളൊരു ഡേറ്റ് അങ്ങ് ഫിക്സ് ചെയ്തു. കുട്ടികളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം പ്രിഫർ ചെയ്ത ട്രെയിനായിരുന്നു. പിന്നീട് ടിക്കറ്റ് നോക്കാനുള്ള തത്രപ്പാടായി. ടിക്കറ്റ് നോക്കിയപ്പോൾ ഏകദേശം ഫെബ്രുവരി വരെ സീറ്റൊന്നും അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാതെ അന്നേ ദിവസം തൽക്കാലം ബുക്ക് ചെയ്ത് യാത്ര ചെയ്യാമെന്ന് എല്ലാവരും അങ്ങ് തീരുമാനിച്ചു. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ഡിസംബറിലായിരുന്നു കേട്ടോ ഈ ഒരു യാത്ര. അന്ന് എടുത്തിട്ടുണ്ടായിരുന്ന കുറച്ചധികം വീഡിയോ ക്ലിപ്പുകൾ ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ സെറ്റ് ചെയ്തേക്കുന്നത്. വേളാങ്കണ്ണി സ്പെഷ്യൽ ട്രെയിൻ ശനിയാഴ്ചയായിരുന്നു കേട്ടോ അവൈലബിൾ ആയിട്ട് കിട്ടിയത്. അന്നേ ദിവസം നമ്മൾ വൈകിട്ട് യാത്ര തുടർന്നു. പിറ്റേന്ന് വെളുപ്പിനെ നമ്മൾ അവിടെ എത്തി. സൺഡേ ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമ്മൾ ഫ്രഷ് ആയതിനു ശേഷം മാസ് കാണാൻ കൂടി. മാസ് കണ്ടതിന് ശേഷമാണ് ബാക്കി പള്ളികളെ ഓരോന്നായിട്ട് കയറാൻ തുടങ്ങിയത്. ആദ്യം തന്നെ നേർച്ചകൾ മൊത്തം ചെയ്തു തീർത്തു. കുട്ടികൾക്ക് മുടി എടുക്കാമെന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ പിന്നീട് വൺ ബൈ വൺ ആയിട്ട് എല്ലാവരും മുടി എടുത്തായിരുന്നു. ഏകദേശം ഉച്ചയോടുകൂടി നമ്മൾ ഫുഡൊക്കെ വാങ്ങി നേരെ റൂമിലേക്ക് വന്ന്. റൂമിൻ്റെ കാര്യം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും സൗകര്യമുള്ളൊരു റൂം തന്നെയാണ് നമുക്ക് കിട്ടിയത്. രണ്ട് മുറിയും ഒരു ഹാളും ഒരു മുറിയും കൂടാണ്ട് ഒരു കിച്ചൺ, പിന്നെ ഒരു ബാൽക്കണി, രണ്ട് ബെഡ്റൂം ഇത്രയും അവൈലബിൾ ആയിരുന്നു. ഏകദേശം ഒരു ആറ് ബെഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിനകത്ത് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സൗകര്യമായിരുന്നു കുട്ടികളെല്ലാവരുമായിട്ട് പോയതുകൊണ്ട് തന്നെ. സന്ധ്യയോടുകൂടി വീണ്ടും നമ്മൾ പള്ളിയിലേക്ക് ഇറങ്ങി. ഈ ഒരു നേർച്ചയായിരുന്നു കേട്ടോ ഏറ്റവും കഠിനം. നമ്മുടെ തൊട്ടടുത്ത് പള്ളി കാണുന്ന പോലെ തോന്നും, പക്ഷെ എത്ര എഴഞ്ഞാലും പള്ളി എത്തില്ല. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും നമ്മൾ ഇതുവഴി എഴഞ്ഞാൽ മാത്രമേ പള്ളിയിൽ എത്തത്തുള്ളായിരുന്നു. സൺഡേ ഈവനിങ് തന്നെ തിരിച്ചുള്ള ട്രെയിനുണ്ട്. പക്ഷെ അന്ന് ഒറ്റ ദിവസം കൊണ്ട് എല്ലാ സ്ഥലവും എല്ലാ പള്ളിയും നമുക്ക് കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്തു. പിന്നെ തിങ്കളാഴ്ച ഉച്ചയോടുകൂടി തന്നെ നമ്മൾ ബാക്കിയുണ്ടായിരുന്ന പള്ളികളെല്ലാം കയറി. അതിനുശേഷം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നമുക്ക് രണ്ട് ട്രെയിനിലാണ് പിന്നീട് തിരിച്ചു വരേണ്ടിയിരുന്നത്. ഒന്ന് നമ്മൾ അവിടുന്ന് കയറി നേരെ എറണാകുളം, ചൊവ്വാഴ്ച മോർണിംഗ് ആയപ്പോൾ എറണാകുളം എത്തി. പിന്നീട് അവിടുന്ന് അടുത്ത ട്രെയിനിലാണ് നമ്മൾ വീട്ടിലേക്ക് വന്നത്. ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പോയൊരു യാത്രയായിരുന്നു കേട്ടോ ഇത്. എനിക്ക് ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഇയർ ആയിരുന്നെന്ന്. അത്തരത്തിലൊരു മാനിഫെസ്റ്റ് ചെയ്തൊരു യാത്രയായിരുന്നു ഇത്.